നമ സൂര്യായ സോമായ മംഗളായ ബുധായ ച ഗുരുശുക്ര ശനിഭിശ്യ രാഹുവേ കേതുവേ നമ. അപ്പം നവഗ്രഹങ്ങളെ സ്തുതിച്ചുകൊണ്ട് തന്നെ ആകട്ടെ നമ്മുടെ ഇന്നത്തെ യാത്ര. ഇത് പ്രധാനമായിട്ട് പറയാനുള്ളത് ഗുരു എന്ന് പറഞ്ഞാൽ നമ്മൾ പറയും വ്യാഴം എന്ന് പറയും, ഇംഗ്ലീഷിൽ ജൂപ്പിറ്റർ എന്ന് പറയും. അപ്പോൾ ഗുരുവിൻ്റെ മാറ്റം അനുകൂലമായി വരുന്നത് ആർക്കൊക്കെയാണ്, പ്രതികൂലമായി വരുന്നത് ആർക്കൊക്കെയാണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ, വ്യഗ്രത നമ്മുടെ ഉള്ളിലെപ്പോഴും ഉണ്ടായിരിക്കും. അപ്പോൾ ഗുരു എന്ന് പറഞ്ഞാൽ ദേവഗുരുവാണ്, ബൃഹസ്പതിയാണ്. ബൃഹസ്പതി കൃത്യമായി പറഞ്ഞാൽ 1-ാം തീയതി 1/5/2024 ഈ ബുധനാഴ്ച കൃത്യം 1:20 വരെ, ഉച്ചയ്ക്ക് 1:20 വരെ മേടരാശിയിൽ നിൽക്കുന്ന ആള് മേടരാശിയിൽ നിന്ന് ഇടവരാശിയിലേക്ക് പോകുന്ന ഒരു യാത്രാവേള. അപ്പോൾ ഇടവരാശിയിലേക്ക് എത്തപ്പെടുമ്പോൾ ഈ ഗുരു ആർക്കൊക്കെയാണ് ഗുണം ചെയ്യുന്നത്? അപ്പോൾ ഗുരുവിനെ പൊതുവേ പറയുമ്പോൾ ഗുരു 6, 8, 12 നിൽക്കുമ്പോൾ ഗുരു ദോഷം ചെയ്യും എന്ന് പറയാറുണ്ട്. 6 എന്ന് വെച്ചാൽ രോഗം, 8 എന്ന് വെച്ചാൽ മാരണങ്ങൾ, 12 എന്ന് വെച്ചാൽ ധനനഷ്ടം. അപ്പോൾ ഗുരുവിൻ്റെ ഈ മാറ്റം എങ്ങനെയൊക്കെ ബാധിക്കും, ഏതെല്ലാം രാശിക്കാരെയാണ് ദോഷം ചെയ്യുന്നത്, ഏതെല്ലാം രാശിക്കാർക്ക് ഗുണം ചെയ്യും. ഇപ്പം എത്രയൊക്കെ ദോഷമുണ്ടെങ്കിലും അത് ഗുണമാക്കാൻ പറ്റിയത് ഗുരുവിനെ. നമുക്ക് ഗുരു എന്ന സങ്കല്പത്തിൽ ജ്യോതിഷത്തിൽ പറയുമ്പോൾ മഹാവിഷ്ണു സങ്കല്പമാണ്. മഹാവിഷ്ണുവുമായി ബന്ധപ്പെട്ട അവതാരമൂർത്തികളെ തൊഴുന്നത് വളരെയേറെ നല്ലതാണ്. അശ്വതി, ഭരണി, കാർത്തിക കാലുകാർ മേടരാശിക്കാരാണ്. മേടരാശിക്കാരുടെ ജന്മത്തിൽ നിന്ന് ഗുരു രണ്ടിലേക്ക് വരുമ്പോൾ അവരുടെ ധനസ്ഥിതി മെച്ചപ്പെടും. ഇപ്പം പുതിയ വിദ്യാഭ്യാസം, അതായത് പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കുന്നവർക്ക്, ഉന്നത വിദ്യാഭ്യാസത്തിന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക്, അവർക്കെല്ലാം അപ്പം നീറ്റ് പോലുള്ള പരീക്ഷകൾ, എഞ്ചിനീയറിംഗ് JEE പോലുള്ള പരീക്ഷകൾ എഴുതുന്ന കുട്ടികൾക്ക് അനുഗ്രഹിച്ച് നിൽക്കുന്ന ഒരു സമയമാണ് ഈ 1:30 മണി, 1-ാം തീയതി മെയ് 1 മുതൽ 1:30 മണി കഴിഞ്ഞിട്ട് ഗുരുവിൻ്റെ മാറ്റം. ഗുരു രണ്ടിലേക്കാണ് വരുന്നത്. അവരുടെ നാവെന്ന് പറയുമ്പോൾ അക്ഷരം കുറിക്കുന്നത് നാവിലാണ്. അക്ഷരശുദ്ധി, അതുപോലെ തന്നെ എഴുത്ത്, ധനവരവ്, ഇതെല്ലാം ഉണ്ടാകാവുന്ന ഒരു മാറ്റം ഈ മേടരാശിക്കാരെ ഗുണം ചെയ്യും. അപ്പം മേടരാശിക്കാർക്ക് പൊതുവെ പറയുകയാണെങ്കിൽ ഈ ഗുരുവിൻ്റെ മാറ്റം അനുകൂലമാണ്. തൊഴിലാഗ്രഹിക്കുന്നവർ തൊഴിലാഗ്രഹിക്കുമ്പോൾ അത് കിട്ടുന്നതിനുള്ള സമയമാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്ന കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള യോഗ്യതയുള്ള സമയമാണ് ഇത്. അപ്പം ഇടവരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഗുരു ഈ പറഞ്ഞ 1:30 മണി വരെ 1:20 വരെ കൃത്യമായിട്ട് 12-ൽ നിൽക്കുകയായിരുന്നു. 12-ൽ ധാരാളം ധനവരം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് ഇടവരാശിക്കാർ. കാർത്തിക മുക്കാല് രോഹിണി മകയിര തര വരുന്നവർക്ക്. പക്ഷേ ധനവരം ഉണ്ടാക്കി അതേപോലെ ധനച്ചെലവ് ഉണ്ടാക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പൊ പലരും പറയും ജന്മത്തിലേക്ക് വരുന്ന ഗുരു നിങ്ങളെ സഹായിക്കത്തില്ല എന്നൊക്കെ പല ജ്യോതിഷ വിദഗ്ധന്മാർ, ജ്യോതിഷ പണ്ഡിതന്മാരെന്ന് തന്നെ പറയാം, അവരെല്ലാം പറയും. പക്ഷേ അത് ശുക്രന്റെ ക്ഷേത്രത്തിലേക്കാണ് വരുന്നത്. ശുക്രൻ എന്ന് പറഞ്ഞാൽ പൊതുവെ പറഞ്ഞാൽ അസുരഗുരുവാണ്, ഗുരു എന്ന് പറഞ്ഞാൽ ദേവഗുരുവാണ്. അപ്പൊ ദേവഗുരു അസുരഗുരുവിന്റെ വീട്ടിലേക്ക് ആഗതനാകുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് എത്ര ശത്രു ആയാലും നമ്മുടെ വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ ഒരു ചായയൊക്കെ കൊടുത്ത് സുഖമാണോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്നൊക്കെ ചോദിച്ച് അവരെ ഒരു മനസ്സിന് നല്ലൊരു സന്തോഷം നൽകുന്ന സ്വഭാവം നമുക്കെല്ലാം ഉള്ളവരാണ്. അപ്പം അങ്ങനെ ഗുരു തൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ ശുക്രാചാര്യ ചോദിക്കും, എന്തുണ്ട് ഗുരുവേ, സുഖമാണോ എന്നൊക്കെ ചോദിച്ച് അദ്ദേഹത്തിന് സന്തോഷം നൽകുന്ന ഒരു സംഭവം, ആ പ്രവർത്തനം ഇന്നു മുതൽ നമുക്ക് കാണാം. അപ്പൊ ശുക്രന്റെ ക്ഷേത്രത്തിൽ വരുന്ന ഗുരു ഒരു കാരണവശാലും ദോഷം ചെയ്യത്തില്ല. ജന്മത്തിലാണ് അദ്ദേഹം നിൽക്കുന്നത്. 12-ൽ നിൽക്കുന്ന ഗുരുവിനേക്കാൾ ജന്മത്തിൽ നിൽക്കുന്ന ഗുരു നമ്മളെ സഹായിക്കുക തന്നെ ചെയ്യും. എന്തായാലും ഇന്നു മുതൽ ഒരു മാറ്റം അവർക്കും ഉണ്ടാവുക തന്നെ ചെയ്യുന്നു. പൊതുവെ പറഞ്ഞാൽ 6, 8, 12-ലേക്കൊക്കെ ഗുരു വരുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നത് മഹാവിഷ്ണുവിനെ, കൃഷ്ണനെയൊക്കെയാണ് പ്രാർത്ഥിക്കുന്നത്. കൃഷ്ണൻ ക്ഷിപ്രപ്രസാദിയാണ്. ആളുകൾ പറയുന്നത് പോലെ കൃഷ്ണൻ പ്രസാദിക്കാതൊന്നും ഇരിക്കത്തില്ല. കൃഷ്ണന് കൃത്യമായിട്ട് അനുഗ്രഹം നൽകുന്ന, പ്രാർത്ഥിച്ചാൽ അത് കൃത്യമായിട്ട് അദ്ദേഹം അനുഗ്രഹം നൽകുന്ന ഒരു ഈശ്വരൻ തന്നെയാണ്. ആ ഈശ്വര ചൈതന്യം നമ്മളിൽ ഉണ്ടാകാൻ വേണ്ടി എപ്പോഴും ഓം നമോ നാരായണ മന്ത്രം ജപിക്കാറുണ്ട്. അടുത്ത മകയിരത്തിന്റെ അവസാനത്തെ 30 നാഴിക പുണർതം, തിരുവാതിര പുണർതത്തിന്റെ അവസാനത്തെ അല്ല ആദ്യത്തെ 45 നാഴിക ചേരുന്ന മിഥുന രാശിക്കാർ. മിഥുന രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ പറയുകയാണെങ്കിൽ തിരുവാതിരയ്ക്ക് വിഷുഫലം മോശമാണെങ്കിലും പുണർതത്തിനും അതുപോലെ തന്നെ അടുത്ത വരുന്ന രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്കെല്ലാം ഗുണം ചെയ്യുന്നൊരു സമയമാണ്. പക്ഷെ 12-ലാണ് ഗുരു വരുന്നത്. 12-ൽ ഗുരു വരുമ്പോൾ ഇതാ ഗുരു ഒരു 100 രൂപ നമുക്ക് തരുന്നു. ആ 100 രൂപയും അതുപോലെ ചെലവാകും. ധനവരവില്ലാതിരിക്കില്ല, ധനച്ചെലവുണ്ടാകും. അപ്പം ധനച്ചെലവ് വരാതിരിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രാർത്ഥന കൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനമൊക്കെ നടത്തി. ഇപ്പോൾ വ്യാഴാഴ്ച തന്നെ പോകണമെന്നില്ല, എല്ലാവരും വ്യാഴാഴ്ച കൃഷ്ണനെ കാണാൻ പോകും. അങ്ങനെ ഒരു നിയമമൊന്നും എഴുതി വെച്ചിട്ടില്ല. ഭഗവാൻ എപ്പോഴും അവിടെ കാണും. ഭഗവാനെ എപ്പം തൊഴാൻ ആഗ്രഹിക്കുന്നു അപ്പോഴെല്ലാം പോയി തൊഴാനുള്ള ഒരു ശ്രമം നടത്തിയാൽ ദോഷവശങ്ങൾ മാറ്റിയെടുക്കാൻ സാധിക്കുക തന്നെ ചെയ്യും. പിന്നെ ലോട്ടറി അടിക്കുന്നത് കർക്കിടക രാശിക്കാർക്കാണ്. പുണർത്തിന്റെ അവസാനത്തെ 15 നാഴിക പൂയം ആയില്യം ചേരുന്ന കർക്കിടക രാശിക്കാർക്ക് 11-ലേക്കാണ് വ്യാഴം വരുന്നത്. 11 വെച്ചാൽ വരവാണ്.
വരവ് ഉണ്ടാവുക തന്നെ ചെയ്യും. ഇപ്പം ഇതുവരെയുള്ള സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ മാറി, അതുപോലെ തന്നെ കർമ്മമേഖലകളിലെ ദോഷങ്ങളൊക്കെ ഒന്ന് മാറി ഗുണം പ്രതീക്ഷിക്കാവുന്ന ഒരു കാലഘട്ടമാണ് ഇനി അങ്ങോട്ട്. അടുത്ത വരുന്ന ചിങ്ങരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കർമ്മമേഖലയിലായിരുന്നു ഗുരു നിന്നത്. അപ്പോൾ കർമ്മം പൊതുവേ പറയുകയാണെങ്കിൽ വലിയ ഗുണമൊന്നും അല്ല, ഒൻപതിലായിരുന്നു നിന്നത്, കർമ്മമേഖലയല്ല, ഒൻപതിൽ നിന്ന ഗുരു കർമ്മമേഖലയിലേക്ക് പത്തിലേക്ക് കടന്നു വരുമ്പോൾ അവരുടെ കർമ്മമേഖലയ്ക്ക് പുഷ്ടി വരിക തന്നെ ചെയ്യും. കർമ്മമേഖലയ്ക്ക് ഉണർവുണ്ടാകും. അതുവരെ മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴികയായ ചിങ്ങരാശിക്കാർക്ക് പത്തിലെ ഗുരു അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുക. മറ്റു മതസ്ഥർ അവരുടെ പ്രാർത്ഥനയിലേക്ക് മുഴുകേണ്ടതും വളരെ അത്യാവശ്യമാണ്. അടുത്ത് വരുന്ന രാശി, ഇതുവരെ വളരെയേറെ പ്രശ്നങ്ങൾ, രൂക്ഷമായ പ്രശ്നങ്ങൾ, ശാരീരിക പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നിറഞ്ഞു നിന്നിരുന്ന കന്നിരാശിക്കാർ ഉത്തരത്തിൻ്റെ അവസാനത്തെ 45 നാഴിക അത്തം ചിത്തിരയുടെ ആദ്യത്തെ ഉപനാഴിക ചേരുന്ന ഇവർക്ക് ഗുരു ഒൻപതിലേക്ക് കടക്കുകയാണ്. ഒൻപത് എന്ന് വെച്ചാൽ ഭാഗ്യത്തിലേക്ക് വരികയാണ്. അഷ്ടമത്തിൽ ഗുരു നിന്ന മാരണങ്ങളായിരുന്നു. ആ മാരണങ്ങളൊക്കെ മാറി ശുഭം നൽകുന്ന ഒരു സമയമാണ് ഇനി അങ്ങോട്ട്. നമുക്ക് പേടിക്കേണ്ട രാശി എന്ന് പറയുന്നത് കൃത്യമായി പറഞ്ഞ തുലാം രാശിക്കാരാണ്. ചിത്തിരയുടെ അവസാനത്തെ ഉപനാഴിക ചോതി വിശാഖക്കാർ. നമുക്കറിയാവുന്ന ഒരുപാട് പ്രമുഖരായ രാഷ്ട്രീയക്കാരുണ്ട്. ഇവർക്കെല്ലാം അഷ്ടമത്തിലോട്ടാണ് ഗുരു വരുന്നത്. അഷ്ടമത്തിലോട്ട് ഗുരു വരുമ്പം ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. കേസുള്ളവർക്ക് കേസ് പൊങ്ങി വരാം. അതുപോലെ തന്നെ ഭരണതലത്തിലിരിക്കുന്നവർക്കൊരു ഭരണത്തിൽ നിന്നൊരു മാറ്റം വരാം. ശാരീരിക പ്രശ്നങ്ങൾ തലയെടുക്കാം. സമാധാനമില്ലാത്തൊരു അന്തരീക്ഷം പ്രതീക്ഷിക്കാവുന്ന ഒരു കാലഘട്ടമാണ് ഒരു വർഷക്കാലം ഗുരു അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ. അഷ്ടമേ ഗുരു നിന്നാൽ മരണം അല്ലെങ്കിൽ മാരണം നിശ്ചയമെന്നാണ് ചൊല്ല്. അടുത്ത വരുന്ന വൃശ്ചികരാശിക്കാർ, വിശാഖത്തിൻ്റെ അവസാനത്തെ 15 നാഴിക അനിഴം തൃക്കേട്ട ചേരുന്ന ഇവർക്ക് ഗുരു ഏഴിലേക്ക് വരുന്നത് ഒരു കേസരി യോഗമാണ്. വളരെ പ്രമുഖനായ രാഷ്ട്രീയത്തിലെ അത്യുഗ്രനായ ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം ഇതൊക്കെ അറിഞ്ഞിട്ടായിരിക്കാം ഒരു ഇലക്ഷൻ തന്നെ മാറ്റിയൊക്കെ വെച്ച് അതിൻ്റെ അധികാരം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്. അദ്ദേഹം തീർച്ചയായിട്ടും അധികാരത്തിൽ വരാം. കാര്യം അനിഴം തൃക്കേട്ട, അപ്പം അനിഴം നക്ഷത്രക്കാരനാണ് അദ്ദേഹം. അദ്ദേഹം എന്ന് പറയുമ്പോൾ ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല. തീർച്ചയായിട്ടും ഒരു ഈശ്വരാധീനമുള്ള ഒരു വർഷക്കാലമാണ്. അപ്പം അധികാരം അദ്ദേഹത്തിനുണ്ടാകാൻ സാധിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ വൃശ്ചിക രാശിയിൽ ജനിച്ച വ്യക്തിക്ക്. അടുത്ത് വരുന്ന ധനുരാശിക്കാരാണ്. മൂലം പൂരാട ഉത്രാടത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക ചേരുന്ന ഇവർക്ക് ഇപ്പോൾ പൊതുവെ പറയുകയാണെങ്കിൽ മൂലം പൂരാട ഉത്രാടത്തിന് വിഷുഫലം നല്ലതാണ്. ഇപ്പോൾ വിഷുഫലം നല്ലതായതുകൊണ്ട് ഗുരു 6-ൽ വന്നാലും ദോഷം ചെയ്തില്ല. 6 വെച്ചാൽ രോഗമെന്നാണ്. ശാരീരിക പ്രയാസങ്ങൾ, അദ്ദേഹം നിൽക്കുന്ന രാശി ഇടവരാശിയായതുകൊണ്ട് ന്യൂറോ സംബന്ധമായ പ്രശ്നങ്ങൾ, കഴുത്തിൻ്റെ പിൻഭാഗത്ത് നിന്ന് തുടങ്ങി കൈകാലുകൾക്കെല്ലാം കഴപ്പ് വരാവുന്ന ഒരു സമയമാണ്. തീർച്ചയായിട്ടും അവരും കൃഷ്ണനെ നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ മതി. ഉത്രാടത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, അതുപോലെ തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക ചേരുന്ന മകരരാശിക്കാർക്ക് ഇപ്പോൾ പൊതുവെ പറയുകയാണെങ്കിൽ തിരുവോണം, അവിട്ടം, ചതയം, വിഷുഫലം വളരെ മോശമാണെങ്കിലും ഈ ഗുരുവിൻ്റെ മാറ്റം, ഗുരു 5ലേക്കാണ് ഈ രാശിക്കാർക്ക് വരുന്നത്. അപ്പോൾ ഗുരു വീക്ഷണം എന്ന് പറയും. 5ലേക്ക് ഗുരു, നമ്മൾ 5-ൽ നിൽക്കുന്ന ഗുരു 9ലേക്ക് വീക്ഷിക്കുമ്പോൾ ഗുരുവീക്ഷണം ദശലക്ഷം ദോഷവും ഗുരുവീക്ഷണാൽ ഹനിക്കുമെന്നാണ്. അപ്പം അങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ മാറി അവർക്കും ഉണർവ് പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. അടുത്ത കുംഭരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവിട്ടത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, ചതയം പൂരുരുട്ടാതിൻ്റെ ആദ്യത്തെ 45 നാഴിക ചേരുന്ന ഇവർക്ക് അപ്പോൾ അവിട്ടത്തിനും ചതയത്തിനും വിഷുഫലം മോശമാണെങ്കിലും 3-ൽ നിന്ന് ഗുരു 4ലേക്ക് സഞ്ചരിക്കുകയാണ്. 4 വെച്ചാൽ കുടുംബമാണ്. അപ്പോൾ കുടുംബത്തിലേക്കാണ് ഗുരു വരുന്നത്. അത് ശുക്രൻ്റെ ക്ഷേത്രത്തിലേക്ക് വരികയാണ്. അപ്പോൾ ശുക്രൻ്റെ ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ ഗുരു 4-ൽ വരുമ്പോൾ ഗൃഹവാഹന ഭാഗ്യം, ഗൃഹമില്ലാത്തവർക്ക് ഗൃഹം വരാം, വാഹനമില്ലാത്തവർക്ക് പുതിയ വാഹനം വാങ്ങിക്കാൻ പറ്റും, തൊഴിൽ മേഖലകളിൽ ഉണർവൊക്കെ പ്രതിയം. പക്ഷേ പലരും പറയും, അയ്യോ ഗുരു 4-ൽ എന്നാ ദോഷമല്ലേ എന്ന്. 4 വെച്ചാൽ നമ്മുടെ കുടുംബമാണ്. നമ്മുടെ കുടുംബത്തിലേക്ക് വരികയല്ലേ അദ്ദേഹം. അപ്പം അദ്ദേഹം നമുക്ക് അനുഗ്രഹം നൽകുക തന്നെ ചെയ്യും. പ്രാർത്ഥന മതി. ശ്രീകൃഷ്ണസ്വാമിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. മറ്റു മതസ്ഥർ, മുസ്ലിം സഹോദരങ്ങളും ക്രിസ്ത്യൻ സഹോദരങ്ങളും അവരുടെ പ്രാർത്ഥന വ്യാഴാഴ്ചകളിൽ നടത്തിയാൽ ഉത്തമമായി തീരുക തന്നെ ചെയ്യും. മീനരാശിക്കാർ പൂരുട്ടാതിയുടെ അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി രേവതി. ഈ നക്ഷത്രക്കാർക്ക് വിഷുഫലം നല്ലതാണ്. വിഷുഫലം നല്ലതായതുകൊണ്ടും 3ലേക്ക് ഗുരു സഹോദര ക്ഷേത്രത്തിലാണ് ഗുരു വരുന്നത്. അപ്പം ഇപ്പം സഹോദരങ്ങളില്ലാത്തവർക്ക് സഹോദരൻ്റെ വരവുണ്ടാകും. കൊച്ചുകുട്ടികൾക്ക് സഹോദരങ്ങളില്ല, സഹോദരൻ്റെ വരവുണ്ടാകാം. സഹോദര ബന്ധങ്ങൾ തമ്മിൽ ഈ ഉലച്ചിൽ അടിപിടിയൊക്കെ നടന്ന് അവർ തമ്മിൽ അകന്നിരിക്കുന്ന സഹോദരങ്ങൾ തമ്മിൽ അടുക്കാനുള്ള ഒരു അവസരം ഈ ഒരു വർഷമുണ്ട്. അതുപോലെ തന്നെ ഈശ്വരാധീനമുള്ള ഒരു സമയം കൂടിയാണ്. പ്രാർത്ഥനയിൽ മുഴുകിയാൽ മതി. അപ്പം ഗുരുവിൻ്റെ മാറ്റം എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുക. നമ്മൾ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, മറ്റൊരാൾ നന്നാകട്ടെ, അയാൾ നന്നായി വന്നാൽ നമ്മൾ നന്നാകുക തന്നെ ചെയ്യും എന്നുള്ളൊരു വിശ്വാസം. വേറൊരാൾ നന്നാകാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഒരിക്കലും ഒരാൾ നശിച്ചു പോകാൻ വേണ്ടി പ്രാർത്ഥിക്കരുത്. പിന്നെ ബാക്കിയൊക്കെ ഭഗവാൻ വരുത്തുന്ന കർമ്മമാണ്. കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം. കർമ്മഫലം തരും ഈശ്വരനല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കർമ്മം നല്ലതായാൽ ആ കർമ്മത്തിന് ഫലം ഉണ്ടാവുക തന്നെ ചെയ്യും. അത് ഇച്ഛിക്കാതിരുന്നാൽ മാത്രം മതി.
എല്ലാവർക്കും ഗുരുവിന്റെ മാറ്റം അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓം നമോ നാരായണായ.